ഭാരതീയ ചിന്താധാരയിൽ ഭഗവാൻ വിഷ്ണുവിന് ആയിരക്കണക്കിന് നാമങ്ങളുണ്ട്. എന്നാൽ ഒരു മലയാളിയുടെ ചുണ്ടുകളിൽ ഏറ്റവും വേഗത്തിൽ ഓടിയെത്തുന്ന പുണ്യനാമം ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ, നാരായണൻ. എന്തുകൊണ്ടാണ് നാം ഭഗവാൻ വിഷ്ണുവിനെ നാരായണൻ എന്ന് വിളിക്കുന്നത്? വെറുമൊരു പേരിനപ്പുറം വലിയൊരു തത്വശാസ്ത്രം ഈ നാമത്തിന് പിന്നിലുണ്ട്. സംസ്കൃത ശാസ്ത്രപ്രകാരം നാരായണ എന്ന പദത്തെ രണ്ടായി തിരിക്കാം. നാരം എന്നും അയനം എന്നും. നാരം എന്നാൽ ജലം എന്നാണ് അർത്ഥം. പ്രപഞ്ച സൃഷ്ടിയുടെ ആദ്യഘട്ടത്തിൽ ഭഗവാൻ ജലത്തിനു മുകളിൽ വസിച്ചതുകൊണ്ട് നാരായണൻ എന്ന പേര് വന്നു. മറ്റൊരു അർത്ഥത്തിൽ നാരം എന്നാൽ നരന്മാരുടെ, അതായത് മനുഷ്യരുടെ സമൂഹം എന്നും അയനം എന്നാൽ അഭയസ്ഥാനം എന്നും. ചുരുക്കത്തിൽ ഈ ചരാചര പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങൾക്കും എവിടെയാണോ ചെന്നു ചേരാനുള്ളത് ആ പരമമായ അഭയസ്ഥാനമാണ് നാരായണൻ. ഗുരുവായൂർ അമ്പലനടയിൽ മുഴങ്ങിക്കേൾക്കുന്ന നാരായണീയം വെറുമൊരു സ്തുതിയല്ല, മറിച്ച് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി തന്റെ രോഗശാന്തിക്കായി ഭഗവാനോട് നടത്തിയ ആത്മീയ സംവാദമാണ്. സന്ധ്യാസമയത്ത് ഓരോ മലയാളി വീട്ടിലും മുഴങ്ങുന്ന നാരായണ മന്ത്രം നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അറിവില്ലാത്തവർക്ക് അറിവായും ആലംബമില്ലാത്തവർക്ക് തുണയായും മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് വഴികാട്ടിയായും നിലകൊള്ളുന്ന ചൈതന്യമാണ് നാരായണൻ. ഓം നമോ നാരായണായ എന്ന എട്ടക്ഷര മന്ത്രം കേവലം ഒരു പ്രാർത്ഥനയല്ല, അത് പ്രപഞ്ചത്തിന്റെ താളമാണ്.